ഹായ്, ഞാൻ അജിത്, എല്ലാവർക്കും സ്വാഗതം. ഡിസ്ക് ബ്രേക്ക് പാഡുകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വണ്ടിയുടെ പാഡ് തീർന്ന് പുതിയത് മാറ്റുന്നതിനെ പറ്റി ചിന്തിച്ച് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ ഒരേ വണ്ടിക്ക് തന്നെ നൂറ്റി അറുപത്തൊമ്പത് രൂപയുടെ മുതൽ ആയിരത്തി മുന്നൂറിന്റെയും ആയിരത്തി എണ്ണൂറിന്റെയും എന്ന് തുടങ്ങി ആറായിരത്തിന്റെ വരെ ഉണ്ടെന്ന് കാണും. ഇനി ഓൺലൈനിലൊന്നും നോക്കണ്ട, ഷോറൂമിൽ ചെന്ന് ചോദിക്കാം എന്ന് വെച്ചാലും ബി എം ഡബ്ല്യു പോലത്തെ ബ്രാൻഡിന്റെ ഷോറൂമിലാണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറും ലേബർ ചാർജും എന്ന് പറയും. അതും ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് ഓൺലൈനിൽ കിട്ടുന്ന സെയിം പാഡാണ് എന്ന് ഓർക്കണം. ഈ നൂറ്റി അറുപത്തൊമ്പതിന്റെയും ആറായിരത്തിന്റെയും ബ്രേക്ക് പാഡ്സ് തമ്മിൽ എന്താണ് വ്യത്യാസം എന്ന് നോക്കിയാൽ Sintered എന്നും ഡബിൾ H എന്നും ceramic എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഒത്തിരി കൺഫ്യൂസ്ഡ് ആക്കും. അപ്പോൾ എന്താണ് ഇതൊക്കെ തമ്മിലുള്ള വ്യത്യാസം? ഒരു സാധാരണ പോക്കറ്റ് കാലിയാക്കാത്ത ബ്രേക്ക് പാഡ് വാങ്ങിച്ചിട്ടാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അതല്ല അതിന്റെ പല ഇരട്ടി വില കൂടിയത് വാങ്ങിയിട്ടാൽ എന്ത് ഗുണമാണ് നമുക്ക് കിട്ടുക? അതുമല്ല ഇനി ദോഷം വല്ലതും ഉണ്ടാകുമോ എന്നതെല്ലാം നമുക്കിന്ന് മനസ്സിലാക്കണം. എന്നാ തുടങ്ങാം. ബ്രേക്ക് പാഡ്സിന്റെ ജോലി, നമ്മൾ ബ്രേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ബ്രേക്ക് ഡിസ്കിൽ ചേർന്നുരഞ്ഞ് അതിന്റെ ഘർഷണം, ഫ്രിക്ഷൻ ഉപയോഗിച്ച് ആ ഡിസ്കിനെ സ്ലോ ചെയ്യിക്കുക, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് പിടിച്ചു നിർത്തുക എന്നതാണ്. കൂടെ അതിരിക്കുന്ന വീലിനെ പിന്നെ അത് ഉൾപ്പെടുന്ന വണ്ടിയെ നിർത്തുക എന്നതാണ്. അതിനുവേണ്ടിയുള്ള കുറേ ഫ്രിക്ഷൻ മെറ്റീരിയൽസ് ആണ് ഇതിന്റെ ഈ ഭാഗത്ത് ഇങ്ങനെ മോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് വച്ചിരിക്കുന്ന പ്ലേറ്റിന് ബാക്കിംഗ് പ്ലേറ്റ് എന്ന് പറയും. ഈ ബാക്കിംഗ് പ്ലേറ്റിന്റെ സൈസും ഡിസൈനും ഒക്കെ പല വണ്ടിക്കും പലതായിരിക്കും. എന്നാൽ ചിലപ്പോൾ ചിലതിനൊക്കെ സെയിം ആവുകയും ചെയ്യും. പക്ഷേ അതെത്ര ഡിഫറൻ്റ് ആയാലും ഈ മെറ്റീരിയൽ കോമ്പൗണ്ട് സെയിം ആയിരിക്കും ഒരേ പ്രൈസ് റേഞ്ചിൽ വരുന്ന പാഡുകളിൽ. അതായത് ഈ ഫ്രിക്ഷൻ മെറ്റീരിയലിന്റെ പേരിലാണ് ഈ വില വ്യത്യാസങ്ങളും പേര് വ്യത്യാസങ്ങളും ഒക്കെ വരുന്നത്. ഡിസ്ക് ബ്രേക്കിന്റെ പാഡുകളെ ഈ മെറ്റീരിയൽസിന്റെ കാര്യത്തിൽ മെയിനായിട്ട് മൂന്ന് ടൈപ്പായിട്ട് വേർതിരിക്കാം: ഓർഗാനിക്, മെറ്റാലിക്, ceramic. ഓർഗാനിക് എന്ന ടൈപ്പാണ് സാധാരണ വില കുറഞ്ഞ വലിയ പ്രീമിയം ഒന്നും അല്ലാത്ത ബൈക്കുകളിൽ വരുന്ന ബ്രേക്ക് പാഡ്സ് എല്ലാം. നാച്ചുറലായി കിട്ടുന്ന മെറ്റീരിയൽസ് കൊണ്ടുണ്ടാക്കുന്നത് കൊണ്ടാണ് ഈ ഓർഗാനിക് എന്ന പേര്, അല്ലാതെ ജൈവ സംഗതികൾ എന്നല്ല. ഏറ്റവും നല്ലൊരു ബ്രേക്ക് പാഡ് മെറ്റീരിയൽ എന്ന് പറയുന്നത് നല്ല ഹെവി ഫ്രിക്ഷൻ ഉണ്ടാക്കുന്ന, എന്നാൽ അതുകൊണ്ടൊന്നും അധികം ചൂടാവാത്ത, അഥവാ ചൂടായാൽ പെട്ടെന്ന് തണുക്കാൻ കഴിയുന്ന, നല്ല ഹാർഡായ, പെട്ടെന്ന് തേയ്മാനം സംഭവിക്കാത്ത ഒരു സംഗതിയായിരിക്കണം. ആദ്യകാല ഓർഗാനിക് ബ്രേക്ക് പാഡ്സ് ഉണ്ടാക്കിയിരുന്നത് ഈ പറഞ്ഞ എല്ലാ ക്വാളിറ്റീസും ഉണ്ടായിരുന്ന ആസ്ബറ്റോസ് കൊണ്ടായിരുന്നു. പിന്നെ അത് അതിൻ്റെ പൊടി ശക്തമായ കാർസിനോജൻ അഥവാ ക്യാൻസറിന് കാരണമാവുന്ന ഒന്നാണെന്ന് കണ്ടെത്തിയപ്പോൾ അത് നിരോധിച്ചു. പിന്നെ അതിന് പകരമായി ഒരു ഓർഗാനിക് കോമ്പൗണ്ട് രൂപപ്പെടുത്തുകയായിരുന്നു. Rubber, glass, fibre glass, carbon compounds, bullet പ്രൂഫിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന കെവ്ലാർ എന്ന അരാമിഡ് ഫൈബർ, പിന്നെ ഗ്രാഫൈറ്റ്, ഇങ്ങനെയുള്ള സംഗതികളിൽ ചിലത് പൗഡറും ചിലത് ഫൈബറും ആക്കി മിക്സ് ചെയ്ത് ഒരു റെസിൻ ഉപയോഗിച്ച് കൂട്ടിക്കുഴച്ച് പ്രസ് ചെയ്ത് ഹീറ്റ് ചെയ്ത് സെറ്റാക്കിയാണ് ഇത്തരത്തിലുള്ള ഓർഗാനിക് ബ്രേക്ക് പാഡുകൾ ഉണ്ടാക്കുന്നത്. ചിലവ് കുറഞ്ഞ മെറ്റീരിയൽസും മാനുഫാക്ചറിംഗ് പ്രോസസ്സും ആയതുകൊണ്ട് പാഡ്സിന്റെ വിലയും കുറവായിരിക്കും. ഇതിന്റെ മറ്റുള്ള ഗുണങ്ങളും ദോഷങ്ങളും പിന്നീട് പറയാം. അങ്ങനെയെങ്കിൽ ceramic ബ്രേക്ക് പാഡ്സ് എന്താണെന്ന് നോക്കാം. പേര് പോലെ തന്നെ ceramic ആണ്, ക്ലേ ആണ് മെയിൻ മെറ്റീരിയൽ.
Ceramic എന്ന തട്ടിയാൽ പൊട്ടുന്ന സംഗതിക്ക് ബ്രേക്ക് പാഡിലെ മെറ്റീരിയൽ ആവാൻ കഴിയും, അത്ര വലിയ ഫ്രിക്ഷൻ ഉണ്ടാക്കാൻ കഴിയും എന്നാരും പ്രതീക്ഷിക്കില്ല. പക്ഷേ അതിനെ പൗഡർ രൂപത്തിലാക്കി Kevlar fibre, copper metal fibre എന്നിവയുമായി മിക്സ് ചെയ്ത് അതിനെല്ലാം കൂട്ടി യോജിപ്പിക്കാൻ ഒരു റെസിനും ചേർത്ത് ചില പ്രത്യേക മാനുഫാക്ചറിംഗ് പ്രോസസ്സിലൂടെ കംപ്രസ് ചെയ്ത് ഇത്തരത്തിൽ സോളിഡ് ബ്രേക്ക് മെറ്റീരിയലാക്കി മാറ്റും. ഇതിൽ അമ്പത് ശതമാനം വരെ കോപ്പർ ഉണ്ടാവും. ഈ മെറ്റീരിയൽസും പ്രോസസ്സും എക്സ്പെൻസീവ് ആയതുകൊണ്ട് തന്നെ പ്രോഡക്റ്റിന്റെ വിലയും കൂടും. അടുത്ത് സിൻറ്റേർഡ് മെറ്റൽ പാഡ്സ് എന്താണെന്ന് നോക്കാം. പലവിധ മെറ്റീരിയലുകളുടെ പൗഡർ സെറ്റ് ചെയ്തുണ്ടാക്കുന്നത് തന്നെയാണ് മെറ്റൽ ബ്രേക്ക് പാഡ്. എഴുപത് ശതമാനം വരെ മെറ്റൽ പാർട്ടിക്കിൾസ് ഉണ്ടാവും. ബാക്കി അതിനെല്ലാം ഒന്നിപ്പിച്ച് നിർത്താനുള്ള സംഗതിയും കോപ്പർ, ഇരുമ്പ്, സ്റ്റീൽ, ടിൻ, പിന്നെ ബ്രാസും മറ്റു ചില അലോയികളും. ഇതെല്ലാം പൗഡറും ഫൈബറും ഒക്കെ ആക്കി ഗ്രാഫൈറ്റും പിന്നെ ചില ഫ്രിക്ഷൻ കൂട്ടാനുള്ള സംഗതികളും ആഡ് ചെയ്ത് വളരെ ഹൈ ടെമ്പറേച്ചറിലും ഹൈ പ്രഷറിലും മോൾഡ് ചെയ്തെടുക്കുന്നതാണിത്. ഈ വെരി ഹൈ ടെമ്പറേച്ചറിലും പ്രഷറിലും ഈ മെറ്റീരിയൽസിനെ കൂട്ടി യോജിപ്പിച്ച് പാറ പോലെ ഉറച്ച സംഗതിയാക്കി മാറ്റുന്ന പ്രോസസ്സിനാണ് സിൻഡറിങ് എന്ന് പറയുന്നത്. അങ്ങനെ ഉണ്ടാക്കുന്ന ബ്രേക്ക് പാഡിന് സിൻഡേർഡ് പാഡ് എന്നും. ത്രീ ടെണ്ണിൽ വരുന്നത് ബ്രെംബോയുടെ സിൻഡേർഡ് മെറ്റൽ പാഡാണ്. അപ്പോൾ ഈ മൂന്ന് തരം പാഡുകളുടെയും മെറ്റീരിയൽ എന്ത് തരമാണ് എന്ന് മനസ്സിലായല്ലോ. ഇനി ഇത് ഓരോന്നിൻ്റെയും ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് മൂന്നിലും ഏറ്റവും നല്ല ബ്രേക്കിംഗ് പെർഫോമൻസ് തരുന്ന മെറ്റീരിയൽ സിൻഡേർഡ് മെറ്റൽ പാഡ് തന്നെയാണ്. ഏറ്റവും ഉയർന്ന ഡോട്ട് ഫ്രിക്ഷൻ റേറ്റിംഗ് ആയ ഡബിൾ എച്ച് റേറ്റിംഗ് ഉള്ള പാഡ്സാണ്. ഏറ്റവും ഹാർഡും ഏറ്റവും കൂടുതൽ കിലോമീറ്റർ ലാസ്റ്റ് ചെയ്യുന്നതും ഇത് തന്നെയാണ്. മെറ്റാലിക് ആയതുകൊണ്ട് നല്ലവണ്ണം ഹീറ്റും കടത്തിവിടുമല്ലോ. അതുകൊണ്ട് തന്നെ ഫ്രിക്ഷനിൽ ഉണ്ടാവുന്ന ഹീറ്റ് വളരെ വേഗം എല്ലായിടത്തേക്കും വ്യാപിപ്പിച്ച് ബ്രേക്ക് ഡിസ്കിലെയും പാഡിലെയും ഹീറ്റ് പെട്ടെന്ന് കുറയ്ക്കാനും ഇതിന് സാധിക്കും. എത്ര ചൂടും ഇതിനൊരു പ്രശ്നമല്ല എന്ന് മാത്രമല്ല, അല്പം ചൂടിലാണ് ഇത് ഏറ്റവും പെർഫെക്റ്റായി ബ്രേക്ക് തരുന്നത്. പിന്നെ ഏറ്റവും ഹാർഡ് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ബ്രേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഈ മെറ്റീരിയൽ പാഡിൽ ഒട്ടും തന്നെ കംപ്രസ് ആവില്ല, നേരെ ഫ്രിക്ഷൻ തുടങ്ങുകയാണ് ചെയ്യുക. അതുകൊണ്ട് ബ്രേക്ക് ലിവറിൽ മറ്റുള്ള പാഡ്സിനെ അപേക്ഷിച്ച് പ്രഷർ കുറച്ച് മതി, ലിവറിൻ്റെ ട്രാവലും കുറച്ച് മതി. പക്ഷേ ഈ പോസിറ്റീവുകൾക്കൊക്കെ മറുവശവുമുണ്ട്. ഒന്ന് വിലയാണ്. ബ്രെംബോയുടെ സിൻഡേർഡ് പാഡിനാണ് ഈ ആയിരത്തി എണ്ണൂറ് രൂപ. ഇ ബി സി എന്ന അമേരിക്കൻ ബ്രാൻഡാണ് ഈ ആറായിരം രൂപയ്ക്ക് മേളിലാവുന്നത്. പിന്നെ മെറ്റലായതുകൊണ്ട് തന്നെ ഏറ്റവും സൗണ്ട് കൂടിയ ബ്രേക്കിംഗ് ആണ് ഇതിൻ്റേത്. ഏറ്റവും കൂടുതൽ ബ്രേക്ക് ഡസ്റ്റ്, പൊടി ബ്രേക്കിൻ്റെ ഭാഗങ്ങളിൽ നിക്ഷേപിക്കുന്നതും ഇതിൻ്റെ പ്രത്യേകതയാണ്. എല്ലാ ബ്രേക്ക് പാഡും തേയുമ്പോൾ പൊടിയുണ്ടാവും, പക്ഷേ ഇതിൻ്റെ പൊടി ബ്രേക്കിൻ്റെ ഭാഗങ്ങളിൽ കൂടുതൽ പറ്റിപ്പിടിച്ചിരിക്കും. ഇതെല്ലാം പോട്ടെ എന്ന് വയ്ക്കാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഹാർഡ് സംഗതി ആയതുകൊണ്ടും മെറ്റൽ തന്നെ ആയതുകൊണ്ടുമുള്ള ഒരു വലിയ ഡ്രോബാക്ക് ഇത് ബ്രേക്ക് ഡിസ്കിനെ കാർന്നു തിന്നും എന്നതാണ്. ഡിസ്കിനെ ഇതുപോലെ ഉരച്ചു തീർക്കും. ഇതിപ്പോൾ ഇരുപതിനായിരത്തിൽ താഴെ കിലോമീറ്റർ ആയിട്ടുള്ളൂ, ബ്രേക്ക് ഇനിയും ബാക്കിയുണ്ട്. പക്ഷേ ഡിസ്ക് ഒരു അമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയിലേതുപോലുണ്ട്, അല്ലെങ്കിൽ പാഡിലെ മെറ്റീരിയൽ തീർന്ന ശേഷം ഓടിയതുപോലെ. പാഡ് രണ്ടോ മൂന്നോ പ്രാവശ്യം മാറ്റുമ്പോൾ ഡിസ്ക് ഒരു തവണ മാറ്റേണ്ടി വരും എന്ന് ഉറപ്പാണ്. പാഡും നല്ല വിലയുണ്ട്, കൂടെ വില കൂടിയ ഡിസ്കും മാറണം എന്ന അവസ്ഥയാണ്.
ഓർഗാനിക് പാഡ്സ് എന്ന നോർമൽ ബ്രേക്ക് പാഡിന്റെ ഒരു വലിയ ഗുണം ഇതിന്റെ വില തന്നെയാണ്. വളരെ കുറഞ്ഞ വിലയ്ക്ക് സംഗതി വാങ്ങി മാറാം. ബ്രേക്ക് ഡസ്റ്റ് അധികം ബ്രേക്ക് ഭാഗങ്ങളിൽ പറ്റിപ്പിടിച്ചിരിക്കില്ല. നോർമലി അധികം ചൂടുണ്ടാക്കില്ല. ബ്രേക്കിംഗ് സൈലന്റ് ആയിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബ്രേക്ക് ഡിസ്കിനെ ഉപദ്രവിക്കില്ല എന്നതാണ്. ഡിസ്ക് ഒത്തിരി ലാസ്റ്റ് ചെയ്യും. പക്ഷേ അതിന്റെ മറുവശം എന്നത് ബ്രേക്കിംഗ് പവർ കുറവാണ് എന്ന് തന്നെയാണ്. പിന്നെ അത്ര ഹാർഡ് അല്ലാത്ത മെറ്റീരിയൽ ആയതുകൊണ്ട് വേഗം തേഞ്ഞു തീരുകയും ചെയ്യും. Sintered മെറ്റൽ പാഡിനെ അപേക്ഷിച്ച് വേഗത്തിൽ മാറേണ്ടി വരും. പിന്നെ ഒരു പ്രശ്നം, ഇത് ഒരു ചെറിയ ടെമ്പറേച്ചറിൽ മാത്രമേ പെർഫെക്റ്റായി വർക്ക് ചെയ്യൂ. ഹെവി ബ്രേക്കിംഗ് പുറകെ പുറകെ ചെയ്ത് ഡിസ്കും പാഡും ചൂടായാൽ പിന്നെ ഇതിന്റെ ബ്രേക്കിംഗ് പവർ പെട്ടെന്ന് കുറയും. അതെപ്പോഴും മനസ്സിൽ വേണം. പ്രത്യേകിച്ച് മെറ്റൽ പാഡ് യൂസ് ചെയ്ത് ശീലിച്ചവർ ഓർഗാനിക് പാഡിലേക്ക് മാറുമ്പോൾ. മഴയത്തൊക്കെ ഓടി കഴിയുമ്പോൾ പാഡ് മെറ്റീരിയൽ ഗ്ലേസിംഗ് വരാൻ ചാൻസ് ഉണ്ട്. അത് ബ്രേക്കിംഗ് പവർ വീണ്ടും കുറയ്ക്കും. അപ്പോൾ ഒന്ന് ഇളക്കി ഉരച്ചിട്ടാൽ കുറച്ച് നാളത്തേക്ക് ഓക്കെ ആയി കിട്ടും. പിന്നെ ഒരു വിഷയം, മെറ്റീരിയൽ അത്ര ഹാർഡല്ലാത്തത് കൊണ്ട് തന്നെ ചെറിയൊരു സ്പോഞ്ചി ഫീലിംഗ് ലിവറിലുണ്ടാവും എന്നതാണ്. മെറ്റൽ പാഡിനേക്കാൾ ലിവർ അല്പം കൂടി കൂടുതൽ മൂവ് ചെയ്യേണ്ടി വരും. പ്രഷറും അല്പം കൂടി കൂടുതൽ കൊടുക്കേണ്ടി വരും. എന്നാലും ബ്രേക്കിംഗ് പവർ കുറവ് തന്നെയായിരിക്കും. ഇതെല്ലാം സിൻറ്റേഡിൽ നിന്ന് ഓർഗാനിക്കിലേക്ക് വരുമ്പോഴേ നമ്മൾ ശ്രദ്ധിക്കൂ. സിറാമിക്കും ഓർഗാനിക്കിൻ്റെ ഒരു വകഭേദം തന്നെയാണ്. ഇതിൽ മെറ്റൽ ഉണ്ടെങ്കിലും കോപ്പർ ആയതുകൊണ്ട് ഡിസ്കിനെ തീരെ ഉപദ്രവിക്കില്ല. എന്ന് മാത്രമല്ല, ഡിസ്കിനെ ഏറ്റവും സംരക്ഷിക്കുന്നത് സിറാമിക് പാഡ്സ് ആണ് എന്നാണ് പറയുന്നത്. കോപ്പർ ഫൈബർ ഉള്ളതുകൊണ്ട് തന്നെ ഹീറ്റ് വേഗം പുറത്തേക്ക് കളയാനും ഇതിന് കഴിയും. പിന്നെ ബ്രേക്ക് ഡസ്റ്റ് ഒട്ടും തന്നെ ബ്രേക്ക് ഭാഗങ്ങളിൽ പറ്റിപ്പിടിച്ചിരിക്കില്ല. മെറ്റൽ പാഡ്സിൻ്റെ അത്രയും വരില്ല എങ്കിലും വളരെ നല്ല ബ്രേക്കിംഗ് പവറാണ് സിറാമിക് പാഡ്സിൻ്റേത്. മെറ്റൽ പാഡ് പോലെ ഏറ്റവും ഉയർന്ന ഡബിൾ എച്ച് റേറ്റിംഗ് തന്നെയാണ് സിറാമിക്കിനുള്ളത്. ഓർഗാനിക് പാഡ്സിനേക്കാളും സൈലന്റ് ഓപ്പറേഷനാണ് സിറാമിക്കിൻ്റേത്. ഓർഗാനിക്കിൻ്റെയും സിൻറ്റേഡിൻ്റെയും ഗുണങ്ങൾ സിറാമിക്കിലുള്ളതായി കാണുന്നുണ്ടല്ലേ? പക്ഷേ ഇതിനും ചില കുറവുകളുണ്ട്. പ്രത്യേകിച്ച് മെറ്റൽ പാഡ് പോലെ ഡിസ്കിലെയും പാഡിലെയും ചൂടിനെ പിസ്റ്റണിലേക്കും ഫ്ലൂയിഡിലേക്കും പെട്ടെന്ന് വ്യാപിപ്പിക്കുന്നത് കൊണ്ട് അതിൻ്റെ ലൈഫിനെ ചെറുതായിട്ടാണെങ്കിലും ബാധിക്കും. പിന്നെ ഓർഗാനിക് ബ്രേക്ക് പാഡിനേക്കാൾ കൂടിയ ചൂടിലും ബ്രേക്കിംഗ് പെർഫെക്റ്റായി ചെയ്യാൻ കഴിയുമെങ്കിലും മെറ്റലിനെ പോലെ എക്സ്ട്രീം ചൂടിലും പെർഫോം ചെയ്യാനുള്ള കപ്പാസിറ്റി സിറാമിക്കിനില്ല. എക്സ്ട്രീം ടെമ്പറേച്ചറിൽ ബ്രേക്ക് ഫെയ്ഡ് ആവും. ആ ടെമ്പറേച്ചർ പക്ഷേ റേസിംഗ് കണ്ടീഷനിലാണ് ഉണ്ടാവുക, നമ്മുടെ റോഡ് റൈഡിംഗ് കണ്ടീഷനിൽ വരില്ല എന്ന് പറയുന്നു. അപ്പോൾ ഈ മൂന്ന് തരം ബ്രേക്ക് പാഡുകളുടെയും ഗുണങ്ങളും ദോഷങ്ങളും മനസ്സിലായി. പക്ഷേ ഇപ്പോൾ ഇതിലേത് ടൈപ്പ് ബ്രേക്ക് പാഡാണ് എനിക്ക് എൻ്റെ വണ്ടിക്ക് ചേരുന്നത് എന്ന കൺഫ്യൂഷൻ പലർക്കും കൂടിയിട്ടുണ്ടാവും അല്ലേ? കാരണം എല്ലാത്തിനും ഗുണങ്ങളും ഒപ്പം ദോഷങ്ങളും ഉണ്ട് എന്ന് തന്നെയാണ്. അപ്പോൾ ആ കൺഫ്യൂഷൻ മാറാൻ ഇതിൽ ഏതുതരം പാഡാണ് നമ്മൾ ഓരോ തരത്തിലുള്ള റൈഡേഴ്സിനും നമ്മുടെ ഓരോ തരം ബൈക്കിനും സ്യൂട്ടാവുന്നത് എന്ന് നോക്കാം. മറ്റെന്തിനേക്കാളും പെർഫോമൻസിനാണ് നിങ്ങൾ വില കൽപ്പിക്കുന്നത് എങ്കിൽ, ഏറ്റവും നല്ല ബ്രേക്കിംഗ് പെർഫോമൻസ് ആണ് നിങ്ങളുടെ പ്രയോറിറ്റി എങ്കിൽ, അതും ബൈക്ക് നല്ലവണ്ണം പുഷ് ചെയ്ത് ഓടിക്കുന്ന ഹെവി ബ്രേക്കിങ്ങും ചെയ്യേണ്ടി വരുന്ന ടൈപ്പ് റൈഡർ ആണെങ്കിൽ, അല്ലെങ്കിൽ റേസ് ട്രാക്കിൽ ഉപയോഗിക്കുന്ന വണ്ടിയാണെങ്കിൽ നിങ്ങൾ വാങ്ങേണ്ടത് Sintered മെറ്റൽ ബ്രേക്ക് പാഡ്സ് തന്നെയാണ്. അതിൽ താഴെ ഒന്നും നിങ്ങൾ നോക്കേണ്ടതില്ല. പക്ഷേ പെർഫോമൻസ് ആവശ്യമാണ്, കൂടിയ പാഡ് വാങ്ങാനും കഴിയും, പക്ഷേ ഡിസ്ക് റോട്ടോറിനെ നശിപ്പിക്കാനാവില്ല എന്ന് ചിന്തിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ വാങ്ങേണ്ടത് സിറാമിക് പാഡാണ്. ഒപ്പം ക്ലീനായ ബ്രേക്ക് ഭാഗങ്ങളും സൈലന്റ് ബ്രേക്കിങ്ങും കിട്ടും.
ഒരു സാധാരണ റൈഡറാണ്, അങ്ങനെ ഓവർ സ്പീഡിലൊന്നും ഓടിക്കാറില്ല, എല്ലാത്തിലും ഉപരിയായി വില കൂടിയ ബ്രേക്ക് പാഡ് വാങ്ങാൻ താല്പര്യമില്ല അല്ലെങ്കിൽ കാശില്ല എന്നാണെങ്കിൽ നിങ്ങൾ ഓർഗാനിക് അഥവാ നോർമൽ ബ്രേക്ക് പാഡ് വാങ്ങിയാൽ മതി. അത് പക്ഷേ ഷോറൂമിൽ നിന്ന് ഒറിജിനൽ തന്നെ വാങ്ങിയിടണം. പുറത്തുനിന്നാണ് വാങ്ങുന്നതെങ്കിൽ റെപ്യൂട്ടഡ് ബ്രാൻഡിൻ്റേത് ആയിരിക്കണം. ബ്രേക്ക് എന്നത് വാഹനത്തിൽ ജീവനും മരണത്തിനിടയിൽ നിൽക്കുന്ന, അത് തീരുമാനിക്കുന്ന ഘടകമാണ് എന്നത് മറക്കരുത്. അപ്പോൾ ബ്രേക്ക് പാഡുകളെക്കുറിച്ച് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചില്ലേ? അപ്പോൾ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയുമായി വരുന്നവരെ വിടാം. Thank you so much for watching.